അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മയ്യത്ത് പരിപാലനം ചുരുക്ക വിവരണം. മരണം ആസന്നമായ രോഗിക്ക് ചെയ്തു കൊടുക്കേണ്ടത്. മരണമാസന്നമായ രോഗിയെ ഖിബ്ലക്ക് നേരിടീച്ച് വലത് ഭാഗത്തിന്മേൽ ചെരിച്ച് കിടത്തണം. അത് ബുദ്ധിമുട്ടായാൽ ഖിബ്ലക്ക് നേരിടീച്ച് ഇടത് ഭാഗത്തിന്മേൽ ചെരിച്ച് കിടത്തണം. ഈ രണ്ട് നിലക്കും വിഷമമാണെങ്കിൽ തല അല്പം ഉയർത്തി മുഖവും കാൽ വെള്ളകളും ഖിബ്ലക്ക് നേരിടീച്ച് മലർത്തി കിടത്തണം. വലത് ഭാഗത്ത് ചെരിച്ച് കിടത്തലിനാൽ ശരീരം മുഴുവനും ഖിബ്ലക്ക് നേരിടുമെന്ന പ്രത്യേകത ലഭിക്കും. എന്നാൽ കാൽവെള്ളയും മുഖവും ഖിബ്ലക്ക് നേരിടുന്ന വിധത്തിലാണ് നിരുപാധികം. ഇത് കഴിയാത്ത പക്ഷമാണ് ആദ്യം വലത് ഭാഗവും പിന്നീട് ഇടത് ഭാഗവും ഖിബ്ലക്ക് നേരിടുന്ന രൂപത്തിൽ കിടത്തേണ്ടത് എന്നും ഫുഖഹാക്കൾ ചിലർ പറയുന്നുണ്ട്. ലോക മുസ്ലിങ്ങൾ അനുഷ്ഠിച്ചു വരുന്ന രീതി ഇതാണെന്നും മലർത്തിക്കിടത്തൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു അൽ മജ്മൂൽ പറഞ്ഞിട്ടുണ്ട്. മരണാസന്നർക്ക് കലിമ ചൊല്ലിക്കൊടുക്കണം. ഇതും സുന്നത്താണ്. ഏറ്റുപറയൽ രോഗിയെ നിർബന്ധിക്കരുത്. ഓർത്ത് പറയും വിധം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു കൊടുത്താൽ മതി. മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞു കൊടുക്കേണ്ടതില്ല. പറഞ്ഞാൽ വിരോധവുമില്ല. ഒരിക്കൽ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിയ ശേഷം എന്തെങ്കിലും സംസാരിച്ചാൽ വീണ്ടും പറഞ്ഞു കൊടുക്കണം. ഇത് തെറ്റിദ്ധരിക്കപ്പെടാൻ ഇടവരുന്ന അനന്തരാവകാശിയോ ശത്രുവോ ആവരുത്. രോഗിയോട് ഏറ്റവും ദയയുള്ള ആളാകണം. മരണം ആസന്നമായവന്റെ അടുക്കൽ വെച്ച് യാസീൻ സൂറത്ത് ഓതലും സുന്നത്താണ്. തുഹ്ഫ 2:93. ഇതിനു പുറമെ സൂറത്തു റഅദ് ഓതലും സുന്നത്താണെന്ന് ഷാഫി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. യാസീൻ ഉറക്കെയും റഅദ് പതുക്കെയും ഓതൽ സുന്നത്താണ്. മരണാസന്നനെ അള്ളാഹുവിന്റെ റഹ്മത്തിൽ ആഗ്രഹിപ്പിക്കണം. മരണം ഉറപ്പായാൽ ചെയ്യേണ്ടത്. മരണം ഉറപ്പായാൽ മയ്യത്തിന്റെ രണ്ട് കണ്ണുകളും അടച്ചു കൊടുക്കണം. അപ്പോൾ ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. ആവശ്യത്തിന് വീതിയുള്ള വൃത്തിയുള്ള തുണി കൊണ്ട് താടിയെല്ലുകൾ തലയോട് ചേർത്ത് തലയ്ക്ക് മുകളിൽ കെട്ടണം. കെണിപ്പുകൾ നേരെയാക്കണം. മടക്കാൻ പ്രയാസമാണെങ്കിൽ എണ്ണ ഉപയോഗിക്കാം. മരണപ്പെടുമ്പോൾ ധരിച്ചിരുന്ന വസ്ത്രം അത് ശുദ്ധിയുള്ളതാണെങ്കിലും മാറ്റുകയും നേരിയ വസ്ത്രം കൊണ്ട് മറക്കുകയും വേണം. കാലുകൾക്കും തലയ്ക്കും അടിയിൽ അറ്റങ്ങൾ വരുന്ന നിലയിലാണ് മറക്കേണ്ടത്. മയ്യത്തിന്റെ വയറിന്മേൽ വസ്ത്രത്തിനുമീതെ ചെറിയ ഭാരം വെക്കണം. വസ്ത്രത്തിനടിയിലും വെക്കാം. ഇരുമ്പാണ് ഉത്തമം. 60 ഗ്രാമെങ്കിലും ഘനം മതി. തറ നിരപ്പിൽ നിന്ന് ഉയരത്തിൽ കട്ടിലിലോ മറ്റോ കിടത്തണം. വിരിപ്പില്ലാതെ ശരീരം കട്ടിലിനോട് ചേർത്ത് കിടത്തലാണ് സുന്നത്ത്. ഇനി മയ്യത്ത് കുളിപ്പിക്കൽ. മയ്യത്ത് പുരുഷനാണെങ്കിൽ പുരുഷന്മാരും സ്ത്രീയാണെങ്കിൽ സ്ത്രീകളും കുളിപ്പിക്കണം. പുരുഷന്മാരിൽ നിന്നും ഏറ്റവും അനുയോജ്യർ മയ്യത്ത് നിസ്കരിക്കാൻ അടുത്തവരും അവരുടെ അഭാവത്തിൽ മറ്റു പുരുഷന്മാരും അവരുടെ അഭാവത്തിൽ ഭാര്യയും ശേഷം കുടുംബത്തിലെ വിവാഹം നിഷിദ്ധമാക്കപ്പെട്ട സ്ത്രീകളുമാണ്.
മയ്യത്ത് സ്ത്രീയാണെങ്കിൽ അടുത്ത കുടുംബത്തിലെ സ്ത്രീകളും പിന്നീട് അന്യ സ്ത്രീകളും. ശുദ്ധിയുള്ള വസ്ത്രമായിരിക്കണം. കഫം പുടവകളിൽ സുഗന്ധം വിതറലും 3 തവണ ഊത് പുകപ്പിക്കലും സുന്നത്താണ്. ഏറ്റവും നല്ലതും നീളം കൂടിയതുമായ തുണി മുകളിൽ വരുന്ന വിധത്തിലാവണം. ആദ്യം അത് വിരിക്കണം. മയ്യത്ത് കുളിപ്പിച്ച ശേഷം കഫം പുടവയ്ക്ക് മുകളിൽ കിടത്തണം. സുഗന്ധദ്രവ്യങ്ങളും കർപ്പൂരവും വിതറിയ പഞ്ഞി എല്ലാ ദ്വാരങ്ങളിലും സുജൂദിൻ്റെ സ്ഥാനങ്ങളിലും വെക്കണം. ഓരോ വസ്ത്രവും ആദ്യം ഇടത് ഭാഗത്തു നിന്ന് വലത് ഭാഗത്തേക്കും പിന്നീട് വലത് ഭാഗത്തു നിന്നും ഇടത് ഭാഗത്തേക്കും ചുറ്റുക. ശേഷം വസ്ത്രങ്ങളുടെ അറ്റം കെട്ടുക. ഖബറിൽ വെച്ചാൽ കെട്ടുകൾ അഴിക്കണം. തഅസിയത്ത്. മറമാടിയ ശേഷം 3 ദിവസത്തോളം മയ്യത്തിൻ്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കലാണ്. ഇത് സുന്നത്താണ്. ആശ്വസിപ്പിക്കുക എന്നാൽ ക്ഷമ കൊണ്ട് ഉപദേശിക്കലും വിഷമത്തെ ഒഴിവാക്കാൻ ആവശ്യപ്പെടലും മയ്യത്തിനു വേണ്ടി പാപമോചന പ്രാർത്ഥന നടത്തലുമാണ്. അങ്ങനെ സന്ദർശിക്കുന്നവർ മയ്യത്തിൻ്റെ ബന്ധുക്കളോട് പറയേണ്ടത് ഇതാണ്: അഅ്ളമല്ലാഹു അജ്റക വ അഹ്സന അസാഅക വ അഫറ ലിമയ്യത്തിക. അള്ളാഹു നിങ്ങളുടെ പ്രതിഫലത്തെ വലുതാക്കട്ടെ, നിങ്ങളുടെ ആശ്വാസത്തെ നന്നാക്കട്ടെ, നിങ്ങളുടെ മയ്യത്തിന് പൊറുക്കുകയും ചെയ്യട്ടെ. ഇതിന് മറുപടിയായി ഇങ്ങനെ പറയലും സുന്നത്താണ്: ജസാക്കല്ലാഹു ഖൈറം വ തഖബ്ബലല്ലാഹു മിൻക. അള്ളാഹു നിങ്ങൾക്ക് നല്ലത് പ്രതിഫലമായി തരട്ടെ, അള്ളാഹു നിങ്ങളിൽ നിന്ന് അത് സ്വീകരിക്കുകയും ചെയ്യട്ടെ. മയ്യത്തിൻ്റെ ആളുകൾക്ക് രാവും പകലും മതിയാകുന്ന ഭക്ഷണം തയ്യാറാക്കലും അത് അവരെ ഭക്ഷിപ്പിക്കലും അയൽവാസികൾക്കും അകന്ന കുടുംബങ്ങൾക്കും സുന്നത്താണ്. ഇനി ഇദ്ദ. ഭർത്താവിൻ്റെ വേർപാടിൽ ഭാര്യ നിർബന്ധമായും കാത്തിരിക്കേണ്ട കാലയളവാണ് ഇദ്ദ. ഭർത്താവ് മരിച്ചതിനാൽ ഇദ്ദ ഇരിക്കുന്നവൾ അവൾ ഗർഭിണിയാണെങ്കിൽ പ്രസവിക്കുന്നതുവരെയും അല്ലാത്തവർക്ക് 4 മാസവും 10 ദിവസവുമാണ്. ഭാര്യയും ഭർത്താവും തീരെ ശാരീരിക ബന്ധം പുലർത്തിയിട്ടില്ലെങ്കിലും ഈ ഇദ്ദ വേണം. ഈ ഇദ്ദയിൽ ഇദ്ഹാദ് അഥവാ ദുഃഖാചരണം നിർബന്ധമാണ്. ഇക്കാരണത്താൽ ഇദ്ദയിരിക്കുന്നവർക്ക് കുളിക്കുക, മുടി ചീകുക, നഖം മുറിക്കുക തുടങ്ങിയവ അനുവദനീയമാണ്. ഭർത്താവ് മരണപ്പെടുമ്പോൾ എവിടെയായിരുന്നുവോ അവിടെ തന്നെയാണ് ഇദ്ദ ഇരിക്കേണ്ടത്. ഭർത്താവ് മരണപ്പെട്ട സ്ത്രീക്ക് ഇദ്ദ അനുഷ്ഠിക്കൽ നിർബന്ധമാണ്. ഇദ്ദവേളയിൽ അഥവാ ഭർത്താവ് മരണപ്പെട്ടാൽ സുഗന്ധം ഉപയോഗിക്കൽ, മൈലാഞ്ചിയിടൽ, ചായം പൂശിയ വസ്ത്രം ധരിക്കൽ, പകൽ ആഭരണം ധരിക്കൽ, തലയിൽ എണ്ണ തേക്കൽ തുടങ്ങി സൗന്ദര്യവർദ്ധന ഉപയോഗിക്കുന്നതെല്ലാം ഒഴിവാക്കണം. ത്വലാഖ് ചൊല്ലിയതിനാലുള്ള ഇദ്ദ. അവൾ ഗർഭിണിയാണെങ്കിൽ പ്രസവം വരെയും ആർത്തവമുണ്ടായിക്കൊണ്ടിരിക്കുന്നവളാണെങ്കിൽ 3 ശുദ്ധിയും അഥവാ 2 ആർത്തവങ്ങൾക്കിടയിലെ ശുദ്ധികാലത്തെ ഒന്നായി കൂട്ടുക. ആർത്തവം ഇല്ലാത്തവളോ ആർത്തവം നിലച്ചവളോ ആണെങ്കിൽ 3 ചന്ദ്രമാസവുമാണ് ഇദ്ദ. ഇൻഷാ അല്ലാ അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അള്ളാഹു ഉപകാരപ്പെടുത്തി തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.